അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്നക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സ്വസ്ഥം ചെയ്യുന്നു. കർത്താവേ, ഇന്നും മനുഷ്യൻ യാത്ര ചെയ്യുന്ന ദിവസമാണ്, തിങ്കളാഴ്ചയാണ്. സ്കൂളിൽ പോകുന്നവരുണ്ട്, സ്കൂളിൽ അഡ്മിഷന് വേണ്ടി പോകുന്നവരുണ്ട്, ജോലി നഷ്ടപ്പെട്ടവർ ജോലി തിരക്കി പോകുന്നവരുണ്ട്, ആദ്യമായിട്ട് ജോലി കിട്ടിയിട്ട് പോകുന്നവരുണ്ട്. കർത്താവ്, സ്കൂളൊക്കെ തുടങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ പല തരത്തിലുള്ള സ്റ്റാർട്ടിങ് ട്രബിൾസിലൂടെ പോകുന്ന ദിവസങ്ങളാണിതൊക്കെ. അധ്യാപകർക്കായാലും ശരി, കുട്ടികൾക്കായാലും ശരി, അവരെല്ലാം അവരോരോരുത്തരും അനുഭവിക്കുന്ന വിഷയങ്ങൾ. ചില കുഞ്ഞുങ്ങൾക്കെങ്കിലും അവരുടെ പഠനത്തിന് ആവശ്യമായ ഉപകരണങ്ങൾ കിട്ടാത്തതും വാങ്ങിക്കാൻ വീട്ടിൽ ശല്യപ്പെടുത്തുമ്പോൾ വാങ്ങിക്കാൻ മോനെ വാങ്ങിക്കാൻ മോനെ എന്നൊക്കെ അപ്പനും അമ്മയൊക്കെ പറയുമ്പോഴും മറ്റുള്ളവരതൊക്കെ വീട്ടിൽ അവിടെ കൊണ്ടുവരുമ്പോഴും കുഞ്ഞായി പോകുന്ന കുഞ്ഞുങ്ങളുണ്ട് സ്കൂളുകളിൽ, ചെറിയ ക്ലാസ്സിലാണെങ്കിൽ വലിയ ക്ലാസ്സിലൊക്കെ. അപ്പം അതുകൊണ്ട് അതൊക്കെ എല്ലാം മനസ്സിൽ പിടിച്ച് നിങ്ങൾ ആരെയും കൊച്ചാക്കി കാണരുത്. നിങ്ങൾക്ക് ഇങ്ങനൊരു കാലം ഉണ്ടാകും. അതുകൊണ്ട് കുടുംബത്തിൻ്റെ ആവശ്യകതകളോടുകൂടി നിങ്ങൾ സന്തോഷത്തോടെ യോജിച്ച് അവരെല്ലാം പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുപോകണം. ആരെയും വേദനിപ്പിക്കുകയോ മാതാപിതാക്കന്മാരെ കൊച്ചാക്കുകയോ നിങ്ങളുടെ കാര്യങ്ങൾ നടത്താൻ വരുമ്പോൾ ചവിട്ടിത്തുള്ളി തോന്നിവാസം പറയുകയോ ചെയ്യരുത്. നിങ്ങൾക്കൊരു കാലം ഉണ്ടാകുമെന്ന് ഓർത്തേക്കണം. അതുകൊണ്ട് എല്ലാ മാതാപിതാക്കന്മാരെയും മക്കളുടെ കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി രാത്രിയും പകലും കഷ്ടപ്പെട്ടും വായ്പ ചോർച്ച പോലും കിട്ടാതെ സ്വയം ചെറുതായും ഈ ലോകത്ത് തനിക്ക് സ്വാധീനം പോലും ഇല്ലല്ലോ, തങ്ങൾക്ക് വേണ്ടി വാദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട് എല്ലാ മേഖലകളിലുള്ളവർ ഓരോ മേഖലകളിലും തങ്ങൾ കേമന്മാരാണെന്ന് കഴിയുന്നവർ പോലും അവരുടെ കഴിവുകേടുകൾ ചില സമയത്ത് നിസ്സഹായ തിരിച്ചറിയുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. കർത്താവേ, അവിടെയെല്ലാം നീ മാത്രമാണ് ദൈവമെന്ന് ആ മനുഷ്യർ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമുള്ള അനുഭവങ്ങൾ കൊണ്ടുപോകുമ്പോൾ അതിലാണ് ദൈവത്തിൻ്റെ ഉദ്ദേശം എന്നുള്ള വെളിവ് അവർക്ക് നൽകിക്കൊണ്ട് കർത്താവ് നിന്നിൽ പൂർണ്ണമായി ആശ്രയിക്കാൻ വിശ്വാസത്തിൻ്റെ പുതിയ തലങ്ങളിലേക്ക് അവരെ എത്തിക്കുന്ന നിൻ്റെ കാരുണ്യത്തെ ഓർത്ത് നന്ദി പറയാൻ കർത്താവ് സഹായികൾ പ്രാർത്ഥിക്കുന്നു. വിവാഹ പ്രായമായ മക്കളെ കർത്താവെ, ഈ വർഷകാലം കഴിയുമ്പോൾ കല്യാണം വരാൻ പോണ ഒത്തിരിയേറെ കുടുംബങ്ങൾ ഇപ്പോൾ കല്യാണം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമാണ് ഈശോയെ. അതിനുള്ള വഴികൾ അന്വേഷിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമാണ്. എല്ലാവരുടെയും ഉദ്യമങ്ങളെ, ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള ഉദ്യമങ്ങളെ, ഫിക്സ് ചെയ്ത കല്യാണങ്ങൾ നടപ്പിൽ വരുത്താനുള്ള സാമ്പത്തികമായ ഉദ്യമങ്ങളെ, ഭവനരഹിതരായിട്ടുള്ളവരും വഴിയില്ലാത്തവരും വഴികളിൽ വെള്ളം കയറി കിടക്കുന്നത് കൊണ്ട് കർത്താവ് വീടില്ലാത്ത കച്ചവടം നടക്കാത്തവരുണ്ട് ഈശോയെ. ഉള്ള വഴികളിൽ വെള്ളം കയറിയിരിക്കുന്ന കാരണം വീട്ടിലേക്കാരും വരുന്നില്ല, കടയിലേക്കാരും വരുന്നില്ല, കച്ചവടം നടക്കാത്തവരുണ്ട്. ഇങ്ങനെ പല പല ജീവിത പ്രശ്നങ്ങളിൽ വിഷമിക്കുന്ന എല്ലാ മക്കളെയും നീ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കല്യാണം ഒത്തു വരുന്നവരെ കർത്താവ് അങ്ങയുടെ നാമത്തെ പ്രാർത്ഥിച്ച് ഒക്കുന്ന കല്യാണങ്ങൾ കർത്താവ് പിന്നീട് ഒരിക്കലും പിരിയാനോ മനസ്സമ്മതത്തിൽ കർത്താവെ അതിനുശേഷം ആരും ചതിയിൽ വീഴാതിരിക്കാൻ, പരസ്പരം പറ്റിക്കാതിരിക്കാനും അങ്ങനെ ആശ്രയിക്കുന്ന മക്കൾ സ്വസ്ഥതയും സമാധാനം ജീവിക്കാനും കർത്താവെ കുറേയേറെ വാഹന അപകടങ്ങളെ കാണുന്നുണ്ട് കർത്താവ് ഈ ആഴ്ചയിൽ. അതെന്താണെന്ന് അറിയത്തില്ല, കാലൊടിഞ്ഞ കാലിലൊക്കെ കാണുന്നു. എല്ലാ യാത്രകളെയും ആശീർവദിക്കുന്നു കർത്താവെ. വഴിയാത്രക്കാരെ ആശീർവദിക്കുന്നു, വാഹനങ്ങൾ യാത്ര ചെയ്യുന്നവരെ ആശീർവദിക്കുന്നു, കർത്താവ് റോഡിൽ കുണ്ടും കുഴിയും വെള്ളത്തിലൊക്കെ പോകുമ്പോഴുണ്ടാകുന്ന തിരക്കിലും അതുപോലെ തന്നെ ഭയങ്കര ട്രാഫിക് ജാമിലും മനസ്സ് മടുത്ത് മനസ്സിൻ്റെ സമനില തെറ്റി വണ്ടി ഓടിക്കുന്നവരുണ്ട് ഈശോയെ. എത്ര പേര് ഇരച്ചു തള്ളി കയറാനുള്ള രോഗിനെ കൊണ്ട് പോകുന്നുണ്ട്. എല്ലാവരെയും സന്ധിക്കണമേ, എല്ലാവരെയും സംരക്ഷിക്കണമേ. എല്ലാവരുടെയും പൊട്ടിയവരും പൊളിഞ്ഞവരും പലതരത്തിലുള്ള വേദന അനുഭവിക്കുന്നവരെ സുഖപ്പെടുത്തണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നീ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നീ ഇപ്പം അനുഭവിക്കുന്ന എല്ലാ വേദനകളും കർത്താവിൻ്റെ നാമത്തിൽ ഈ പ്രാർത്ഥനയാൽ ഈശോ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഒത്തിരി പേർക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ പക്ഷേ എൻ്റെ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വിശ്വാസം ഞാൻ കാണിക്കാം എന്ന് പറയുമ്പോൾ യാക്കോബ് പറയും, അങ്ങനെ ആദിമസഭയിൽ ഒത്തിരി പേരുണ്ടായിരുന്നു, ഭയങ്കര വിശ്വാസം, പണ്ടാര വിശ്വാസം, പക്ഷേ സീറോ ആയിട്ടുള്ള ആക്ഷനാണ്. അതുകൊണ്ടാണ് നിൻ്റെ വിശ്വാസം നീ കാണിക്കുക, എൻ്റെ പ്രവൃത്തി ഞാൻ കാണിക്കാമെന്ന്. യാക്കോബ് 2:18.
എന്നാൽ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞേക്കാം, നിനക്ക് വിശ്വാസമുണ്ട്, എനിക്ക് പ്രവൃത്തികളുമുണ്ട്.
എന്നാൽ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞേക്കാം, നിനക്ക് വിശ്വാസമുണ്ട്, എനിക്ക് പ്രവൃത്തികളുണ്ട്,
പ്രവർത്തികൾ കൂടാതെയുള്ള നിന്റെ വിശ്വാസം എന്നെ കാണിക്കുക.
പ്രവൃത്തികൾ കൂടാതെയുള്ള നിൻ്റെ വിശ്വാസം എന്നെ കാണിക്കുക, ഞാൻ
ഞാൻ എൻ്റെ പ്രവൃത്തികൾ വഴി എൻ്റെ വിശ്വാസം നിന്നെ കാണിക്കാം.
എൻ്റെ പ്രവൃത്തികൾ വഴി എൻ്റെ വിശ്വാസം നിന്നെ കാണിക്കാം. വിശ്വാസത്തിൽ വളരുന്നു, പക്ഷെ വിശ്വാസത്തിൻ്റെ ഫലങ്ങൾ കാണുന്നില്ല. അത് വിശ്വാസ ഇത് ഒരു ആത്മീയ നമ്മൾ കാണുന്ന ഒരു വിരോധാഭാസമാണ്. വിശ്വാസത്തിൽ വളരുന്നു, വിശ്വാസത്തിൻ്റെ ഫലങ്ങൾ കാണുന്നില്ല. അപ്പം അത് ആ വിശ്വാസം എന്ത് ചെയ്യും? അത് ഇപ്പോഴല്ല, പണ്ട് മുതലേ ഈ ബൈബിളിന് ഭയങ്കരമായിട്ട് വിസ്തരിക്കപ്പെടുന്നൊരു വിഷയമാണ്. അതുകൊണ്ട് യാക്കോബൊക്കെ പറയും, വിശ്വാസത്തിൽ വളരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ വളരണമല്ല. എന്താ സംഭവം? പ്രവർത്തികളാണ് നീതീകരിക്കപ്പെടുന്നതൊക്കെ അല്ലേ? യാക്കോബ് 2:24,
മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല
മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല
പ്രവൃത്തികളാലുമാണ്
പ്രവൃത്തികളാലുമാണ്
നീതീകരിക്കപ്പെടുന്നതെന്ന് നിങ്ങൾ അറിയുന്നു.
നീതീകരിക്കപ്പെടുന്നതെന്ന്. ഇതിൻ്റെ അകത്ത് വരുന്നൊരു വിഷയമേ, അവിടെയും ഒരു ഗ്രഡേഷൻസാണ് വരണത്. വിശ്വാസം നീതീകരിക്കപ്പെടുന്നില്ല എന്ന് ബൈബിൾ പറയണില്ല, പക്ഷേ നീതീകരിക്കപ്പെടുന്ന എന്നുള്ള റെലംസ് ഓഫ് ജസ്റ്റിഫിക്കേഷൻസ് എന്ന് പറയണത് അത് ഏറ്റവും അറുതിയിലാണ് കിടക്കുകയാണ്. അപ്പോൾ ലൂക്കൈ 12:48 അതുപോലൊരു വചനമാണ്, വായിച്ചോളൂ.
അധികം ലഭിച്ചവനിൽ നിന്ന്
അധികം ലഭിച്ചവരിൽ നിന്ന്
അധികം ആവശ്യപ്പെടും, അധികം ഏൽപ്പിക്കപ്പെട്ടവനോട്
ആവശ്യപ്പെടുക, അധികം ഏൽപ്പിക്കപ്പെട്ടവനോട്.
അധികം ചോദിക്കും.
അപ്പം അധികം ഏൽപ്പിക്കപ്പെട്ടവനോട് അധികം ചോദിക്കൂ. അതുകൊണ്ട് ഞങ്ങളൊക്കെ മരിച്ചു പണി ചെയ്യണതിൻ്റെ കാര്യം.
ഇത് കുഞ്ഞുനാൾ നല്ല കാലത്ത് തന്നെ കർത്താവ് അതിനെ ദൈവവിളി തിരിച്ചറിഞ്ഞു. പിന്നെ ദൈവവിളിയിലേക്ക് വന്നപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കുടുംബജീവിതക്കാർക്ക് കിട്ടാൻ കൂടെ സമയം ഞങ്ങൾക്ക് കിട്ടണില്ലേ? കുടുംബജീവിതക്കാർക്ക് എന്തെല്ലാം കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് അവരുടെ ജോലി, അവരുടെ ഓവർ ടൈം, പിന്നെ അവരുടെ കടങ്ങൾ, വീട്, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടാണ് അവർക്ക് പിന്നീട് സമയം കിട്ടുന്നത്. അവർ എന്നിട്ട് അതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് ഏൺ ചെയ്യുന്നവരെ കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. എന്താ കാര്യം? അവരാ ഒരു ഫോർമാറ്റ് നിന്നുകൊണ്ട് തന്നെ കർത്താവ് ഒരു സമയം ദൈവത്തിന് വേണ്ടി നിശ്ചയിക്കാതെ എല്ലാ സമയവും ദൈവത്തുമായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ കണക്ക് പുസ്തകം എടുക്കുമ്പോൾ ഞങ്ങളുടെ കണക്ക് പുസ്തകം വെച്ച് കഴിയുമ്പോൾ കർത്താവ് പറയും, സി അവർക്ക് ടൈം കുറച്ചാണ് കൊടുത്തത്, പക്ഷെ അത് അവർ ഓട്ടിയടിച്ച് നിങ്ങളൊക്കെ കവർ ചെയ്ത് നോൺസെൻസ് എന്ന് പറയും. അപ്പം അതുകൊണ്ട് അതേ അധികം ഏൽപ്പിക്കപ്പെട്ടവരോട് അധികം ചോദിക്കും. നമ്മൾ വിചാരിക്കും സമ്പത്താണോ അതുപോലെ തന്നെ ആളാണോ അർത്ഥമാണോ എന്നല്ല, അവസരങ്ങളാണ്. ഈ ആധ്യാത്മികത എന്ന് പറയണതും അവസരങ്ങൾക്കൊത്ത് കൃപയാർജിക്കാനുള്ള ദൈവത്തിൻ്റെ വിളിയാണ് ശരിക്കും. അപ്പം ശരിക്കും അവസരങ്ങളുണ്ട്, അതാണ് അധികം ഏൽപ്പിക്കപ്പെട്ടതാണ്. അവസരങ്ങൾക്കൊത്ത് ആത്മീയമായി ഉയരുന്നുണ്ടോ, അതാണ് ചോദ്യം.
എൻ്റെ പേര് മിനി രാജൻ. വീട് ചാലക്കുടി മേലൂരാണ്. ഞാൻ ആദ്യമായിട്ട് 2019 കൃപാസനത്തിൽ വന്നത്. കൃപാസനത്തിൽ വന്നത് എല്ലാവരെയും പോലെ തന്നെ കൃപാസനം പത്രത്തിലൂടെ തന്നെയാണ് ഞാൻ ഈ കൃപാസനത്തെ പറ്റി അറിയുന്നത്. അത് എൻ്റെ അമ്മ ആലുവ ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഞാൻ അമ്മയെ കണ്ടിട്ട് തിരിച്ച് ചാലക്കുടിക്ക് പോകാൻ വേണ്ടിയിട്ട് തൃശ്ശൂർ ബസ്സിൽ കയറിയിരിക്കുമ്പോൾ ഒരു കഷ്ണം പത്രം സീറ്റിൻ്റെ താഴെ കിടക്കുന്നത് ഞാൻ കണ്ടു. അത് പലരും ചവിട്ടി മണ്ണായൊരു കഷ്ണം പത്രമായിരുന്നു. പക്ഷേ ഞാൻ ചവിട്ടിയില്ല. ഞാനത് എടുത്ത് നോക്കിയപ്പോൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ട് കിട്ടിയ അനുഗ്രഹ സാക്ഷ്യങ്ങൾ ഒരു 2-3 എണ്ണം ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ ഞാൻ വായിച്ചു. അത് കൃപാസനം എവിടെയാണ്, ആലപ്പുഴ, ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അത് ഞാൻ ഹിന്ദുവാണ്. അപ്പോൾ എന്നാലും ഞങ്ങളുടെ വീട്ടിൽ ബൈബിളുണ്ട്. കാരണം എനിക്ക് ആദ്യം മുതൽ ഈശോയും മാതാവിനെയും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ദൈവവചനം എനിക്ക് ഒരുപാട് ആശ്വാസം എനിക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ബൈബിളിലുള്ള വചനങ്ങളാണെന്ന് മനസ്സിലാക്കി ഞാനൊരു പൂക്കടയിലാണ് ജോലി ചെയ്തിരുന്നത് ചാലക്കുടിയിൽ. അപ്പോൾ അവിടെ പൂ വാങ്ങാൻ വന്നൊരു ചേച്ചിയോട് പറഞ്ഞിട്ട് ആ ചേച്ചി എനിക്കൊരു ബൈബിള് കൊണ്ട് തന്നു. ഞാനത് വീട്ടിൽ വെച്ച് എനിക്ക് സങ്കടം വരുമ്പോഴൊക്കെ തുറന്ന് നോക്കി വായിക്കാറുണ്ട്. അപ്പോൾ ദൈവവചനം ഉപകാരപ്പെടുന്നത് സങ്കടങ്ങളുള്ളവർക്കാണ്. കാരണം വലിയ ആശ്വാസം കിട്ടും വചനങ്ങൾ. അപ്പോൾ ആ വചനങ്ങളിലൂടെയാണ് എനിക്ക് ഇങ്ങനെ ഈ വിശ്വാസത്തിൽ ഞാൻ പിടിച്ചു നിന്നത്. അങ്ങനെ കൃപാസനത്തിൽ വന്നത് കാരണം അപ്പോൾ ഇങ്ങനെ എന്താണ് ഏതാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഒരു ദിവസം കടയിൽ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ കൃപാസനത്തിൽ വരണം എന്നുള്ളൊരു വലിയ ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെ വരും, ആരും ഒന്നും പറയണ കേൾക്കണില്ല. പിന്നെ വീട്ടിൽ ഭർത്താവിനൊന്നും അത് വിശ്വാസമില്ല. ആരോട് പറഞ്ഞാൽ വരണേ. അങ്ങനെ ഒരു വലിയ ആഗ്രഹം മനസ്സിൽ ഞാൻ കൊണ്ടു നടന്നു. അങ്ങനെയാണ് ഒരു സഹോദരൻ കൃപാസനം പത്രം കൊണ്ടൊരു ദിവസം കടയിലേക്ക് വന്നത്. ആ പത്രം എൻ്റെ കയ്യിൽ തന്നിട്ട് സഹോദരൻ പറഞ്ഞു, ഇത് കൃപാസനം മാതാവിൻ്റെ ഒരുപാട് ഉടമ്പടി സാക്ഷ്യങ്ങളുള്ള പത്രമാണ് എന്ന് പറഞ്ഞ് തന്നു. അപ്പം ഞാനത് വാങ്ങി എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. പിന്നെ ചോദിച്ചത് കൃപാസനത്തിലേക്ക് വരാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരുപാട് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. ചാലക്കുടിയിൽ നിന്ന് സ്ഥിരം ബസ് എല്ലാ മാസവും പോകുന്നുണ്ട്, അപ്പം അങ്ങനെയാണെങ്കിൽ പറഞ്ഞോളൂ, കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ആ സഹോദരൻ്റെ ഫോൺ നമ്പർ എനിക്ക് ആ പത്രത്തിൽ തന്നെ എഴുതി തന്നു. അങ്ങനെ ഞാനിവിടെ സ്ഥിരമായിട്ട് വരാൻ തുടങ്ങി. അന്ന് ഇവിടെ ഹിന്ദുസിന് ഉടമ്പടി കൊടുക്കില്ലായിരുന്നു. അപ്പം ഞാനിവിടെ മാതാവിൻ്റെ അടുത്ത് വന്ന് ഇവിടെ ഇരുന്ന് കരഞ്ഞു പ്രാർത്ഥിക്കും. അപ്പം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, എൻ്റെ മകൻ വിഷ്ണു സംസാരിക്കില്ല. അപ്പോൾ അവന് കല്യാണപ്രായമായി, വിവാഹം കഴിക്കാൻ അവന് നല്ല ആഗ്രഹമുണ്ട്. അവന് ചേർന്നൊരു ഇണയെ കിട്ടാൻ ഞാൻ കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ, മനുഷ്യന് ചേർന്ന ഇണയെ, മനുഷ്യനേകനായിരിക്കുന്നത് നന്നല്ല, അവന് ചേർന്നൊരു ഇണയെ ഞാൻ നൽകുമെന്ന കർത്താവിൻ്റെ വചനം പറഞ്ഞ് നമ്മുടെ അച്ഛൻ ഇവിടെ ശുശ്രൂഷ ചെയ്യുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് മാതാവ് ഒരു കല്യാണവേദി കാണിച്ചു തന്നു. ഈ ഭാഗത്തായിട്ടൊരു കല്യാണവേദി എനിക്ക് മാതാവ് കാണിച്ചു തന്നു. അവിടെ വിവാഹവേഷം അണിഞ്ഞ ഒരു വധുവും വരനും നിൽക്കുന്നത് ഞാൻ കണ്ടു. വധുവിൻ്റെ മുഖം ക്ലിയർ അല്ല, വരൻ ഒരു എൻ്റെ മകനാണ്, താലിമാല കോർത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ആഗ്രഹം കൊണ്ട് എനിക്ക് തോന്നിയതാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അല്ല, പല പ്രാവശ്യം അമ്മ എനിക്കത് കാണിച്ചു തന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ 50 പേരുള്ള ആ ബസ്സിൽ ഞാനത് സാക്ഷ്യപ്പെടുത്തി. എൻ്റെ മകന് നല്ല ചേർന്നൊരു പെൺകുട്ടിയെ നൽകി കർത്താവ് അനുഗ്രഹിച്ചു. ഇതാണ് മകള്, മരുമകളാണ്, പേര് ധന്യ. പിന്നെ 2 മാസം കഴിഞ്ഞ് ഇവൾ ഗർഭിണിയായപ്പോൾ പിന്നെ ഞാൻ ആഗ്രഹിച്ചത് ഇവർക്ക് രണ്ടുപേർക്ക് സംസാരിക്കാൻ കഴിയുന്ന ഒരു കുഞ്ഞിനെ തന്നെ കൊടുക്കണം, രണ്ടുപേരും മിണ്ടാത്തതല്ലേ, അപ്പോൾ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു കുഞ്ഞിനെ തരണേ മാതാവേന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. ഇവിടെ എന്നെ കൊണ്ടുവന്ന സാറിൻ്റെ പേര് എഡ്വിൻ സാർ എന്നാണ്. ആളൊരു സെയിൽ ടാക്സ് ഓഫീസറാണ്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് പ്രത്യേകമായിട്ട് സാറിന് നന്ദി പറയുകയാണ്. ഇവിടെ കൊണ്ടുവന്നതിനെ ഓർത്ത് സാറിന് ഒരുപാട് നന്ദി പറയുന്നു. മാതാവിൻ്റെ വലിയൊരു ഭക്തനാണ് സാർ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് സാക്ഷ്യം പറയുന്നതാണ്. അപ്പോൾ സാർ എന്നോട് ചോദിച്ചു, മിനിയുടെ ആഗ്രഹം എന്താണ്? അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ മോള് നന്നായി സംസാരിക്കാൻ, മോൾക്ക് മോനും വേണ്ടി സംസാരിക്കുന്ന ഒരു കുഞ്ഞിനെ തന്നെ മാതാവ് തരണേ. അപ്പോൾ സാറ് പറഞ്ഞു, മിനി പേടിക്കണ്ട, എൻ്റെ ഉടമ്പടി പുതുക്കുമ്പോൾ അതിലൊരു നിയോഗമായിട്ട് ഞാൻ വെച്ചോളാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ 2022 ഒക്ടോബർ 14-ാം തീയതി ഇവിടെ വന്നപ്പോൾ ഹിന്ദുസിന് ഉടമ്പടി കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തു. ഞാനതിൽ ഫസ്റ്റ് നിയോഗമായിട്ട് വെച്ചത് അത് തന്നെയാണ്. മോള് ഗർഭിണിയാണ്, അപ്പോൾ അവർക്ക് സംസാരിക്കുന്ന കുഞ്ഞിനെ തന്നെ തരണേ അമ്മയെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്കങ്ങനെ ഒരുപാട് നിയോഗങ്ങൾ വെച്ച് അത് സാധിച്ചു കിട്ടി. ഇവിടുന്ന് നന്ദി പറഞ്ഞു പോകാനല്ല, ജീവിതകാലം മുഴുവനും ഈ ദേവാലയവുമായിട്ടൊരു ബന്ധം പുലർത്തി പോകാനാണ് എനിക്ക് നിത്യതയാണ് വേണ്ടത്. എൻ്റെ ഈശോ, എൻ്റെ മരണം വരെ ഈശോ എനിക്ക് മാതാവിനെ നന്ദി പറഞ്ഞുകൊണ്ട് എനിക്കറിയാവുന്നത് പോലെ എല്ലാവരോടും ഞാൻ പറയും. ഈ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് സങ്കടങ്ങൾ ആര് പറഞ്ഞാലും ഞാൻ ഈ ദേവാലയമാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഒത്തിരി അനുഗ്രഹങ്ങൾ എൻ്റെ കുടുംബത്തിന് മാതാവ് തന്നതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ പറയാൻ സാധിക്കുന്നത്. അതുപോലെ ഇവള് ഒരു 5 മാസം ഗർഭിണിയായിരിക്കുമ്പോൾ ഇവളുടെ വീട്ടിലായിരുന്നു. അപ്പോൾ ഞാനും മോനും കൂടി കൊണ്ടുവരാൻ വേണ്ടി പോയി. കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ വിഷു ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്കിങ്ങനെ വിഷു കൈനീട്ടമൊക്കെ കൊടുത്ത് കൊണ്ടുവരണം എന്നൊരു ചടങ്ങുള്ളത് കൊണ്ട് ഞങ്ങളങ്ങനെ പോയതാണ്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഓട്ടോറിക്ഷയിലാണ്, ബസ് വരുന്നിടം വരെ ഒരു കുറേ ഉള്ളേരിയയിലാണ് വീട്, പാലക്കാടാണ്. അപ്പോൾ ഓട്ടോറിക്ഷ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷ പെട്ടെന്ന് മുന്നു കുത്തി ഒരു 2-3 പ്രാവശ്യം മറിഞ്ഞിട്ട് സൈഡ് തിരിഞ്ഞു വീണു. ഓട്ടോറിക്ഷ ആയതുകൊണ്ട് അത് വല്ലാതെ ചളങ്ങിപ്പോയി. കരച്ചിലും ബഹളം കേട്ട് അവിടെ ഓടിക്കൂടിയ ആൾക്കാരാണ് അതിൽ നിന്ന് ഞങ്ങളെയൊക്കെ പിടിച്ച് പുറത്തേക്ക് കടത്തിയത്. അപ്പോൾ വണ്ടി കണ്ട ആരും കിട്ടുമെന്ന് വിചാരിക്കില്ല. അപ്പോൾ അവളുടെ അമ്മയ്ക്ക് മാത്രമാണ്, അമ്മയുണ്ടായിരുന്നു, അമ്മയ്ക്ക് മാത്രമേ ഇത്തിരി കാലിന് സീരിയസ് ആയിട്ട് പറ്റിയുള്ളൂ. എങ്കിലും എല്ലാവരും കൂടി ഞങ്ങളെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ധന്യ ഗർഭിണിയാണെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, കുട്ടീനെ കൊണ്ട് എത്ര വേഗം വള്ളുവനാട് ഹോസ്പിറ്റലിൽ എത്തിക്കണം, വിദഗ്ധ ചികിത്സ വേണ്ടി വരും, ഗർഭിണിയല്ലേ എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് ആക്സിഡൻറ്റ് കേസാണെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ അവർ കയറ്റി സ്കാനിങ് സെൻറ്ററിലേക്ക് കയറ്റി. ഞാൻ ഇവളുടെ കഴുത്തിൽ ഒരു കൊന്തയിൽ മാതാവിൻ്റെ ലോക്കറ്റ് ഇട്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇവർക്കും വലിയ വിശ്വാസമൊന്നുള്ളവരല്ലെങ്കിലും ഞാൻ പറഞ്ഞു അവർക്കും വിശ്വാസമായി. ഞാൻ പറഞ്ഞു, അമ്മ മാതാവ് നിന്നെയും കുഞ്ഞിനെയും നോക്കിക്കോളും, ഒരു കുഴപ്പവും വരില്ല എന്ന് പറഞ്ഞു. അവളുടെ അമ്മയ്ക്കും മാലയമ്മ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സ്കാനിങ് സെൻറ്ററിൻ്റെ പിന്നിൽ നിന്ന് ഞാൻ പുറത്ത് നിന്ന് ഞാൻ ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അവിടെ എത്തുന്നത് വരെ എൻ്റെ ജപമാല ഞാൻ ഇവളുടെ വയറ്റിൽ നിന്ന് എടുത്തിട്ടില്ല. മാതാവേ, ഈ കുഞ്ഞിനെ നഷ്ടപ്പെടാതെ ഒരു കുഴപ്പം വരാതെ ഇവർക്ക് കൊടുക്കണേ. 5 മാസം അവൾ ഉദരത്തിൽ കൊണ്ട് നടന്നതല്ലേ, അമ്മയ്ക്കറിയാലോ അമ്മേ ഒരു ഗർഭിണിയുടെ അവസ്ഥ, അമ്മ ഈ അവസ്ഥയിലൂടെ കടന്നു വന്നതല്ലേ അമ്മയെന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോൾ സിസ്റ്റർ വന്ന് വാതിൽ തുറന്നിട്ട് ചോദിച്ചു, ധന്യയുടെ അമ്മയാണോ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. ഇതേ ഡോക്ടർ വിളിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അകത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, അമ്മ എന്തിനാ അമ്മയെ കരയുന്നേ, കുഞ്ഞ് ഒരു കുഴപ്പമില്ല, ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് പറ്റിയത് ഈ ആൾ അറിഞ്ഞിട്ടില്ല കേട്ടോ, എത്ര സേഫായിട്ടാണ് കുട്ടി കിടക്കണേന്ന് നോക്കിയെന്ന് പറഞ്ഞ് ആ കമ്പ്യൂട്ടർ തിരിച്ചെന്നെ കാണിച്ചു തന്നു. അപ്പോൾ അമ്മ മാതാവ് അനുഗ്രഹിച്ച് നൽകിയ കുഞ്ഞാണിത്. പിന്നെ കുഞ്ഞ് നന്നായിട്ട് ഇപ്പോൾ 1 വയസ്സായി, നന്നായിട്ട് 8 മാസമായപ്പോഴേക്കും അവൾ നന്നായിട്ട് അച്ഛൻ അമ്മ എന്നൊക്കെ വിളിച്ച് സംസാരിക്കാൻ തുടങ്ങി. അത് കൃപാസനം മാതാവ് ഈശോയും ഞങ്ങൾക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അത്. അതിനൊരുപാട് നന്ദി പറയുന്നു. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയ ഒരുപാട് സംരക്ഷണങ്ങൾ, ആ ഓട്ടം മറിഞ്ഞ് മരണം പോലും സംഭവിക്കാവുന്ന അപകടത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു. അതുപോലെ തന്നെ ഇവളുടെ വീട്ടിൽ പോയിട്ട് ഒരു ദിവസം തിരിച്ച് മോൻ ബൈക്കിൽ വരുമ്പോൾ ഇപ്പം എത്ര ദൂരമാണെങ്കിലും അവൻ ബൈക്കിനാണ് പോകുന്നത്. പിന്നെ കുതിരാൻ കയറ്റം കയറിയിട്ട് വാണിയമ്പാറ എന്നൊരു സ്ഥലം കൂടി, അതൊരു ഉള്ളേരിയയാണ്, കുറേ കാടും ഒക്കെ ആയിട്ടാണ്, പക്ഷേ വഴി നല്ല വഴിയാണ്, അത്യാവശ്യം തിരക്ക് കുറഞ്ഞ റോഡായതുകൊണ്ട് അവൻ സംസാരിക്കാൻ കഴിയാത്ത ആളല്ലേ, അപ്പം അങ്ങനെയാണ് അവൻ പോയിക്കൊണ്ടിരുന്നത്. തിരിച്ചൊരു ദിവസം അവൻ വരുമ്പോൾ നല്ല മഴയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അവളുടെ അമ്മ വിളിച്ച് പറയും വിഷ്ണു ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയും. ഇവിടെ വരുമ്പോൾ ഞാനും പറയും വിഷ്ണു വന്നു എന്ന്. അത് സമാധാനത്തിന് വേണ്ടി പറയണതാ. അപ്പോൾ ഒരു 5 മണിയൊക്കെ നേരത്ത് മോൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അല്ലെങ്കിൽ വീഡിയോ കോൾ ചെയ്യാണ്. അപ്പോൾ ഞാൻ എന്താണ് അവനങ്ങനെ വീഡിയോ കോൾ ചെയ്യാറില്ല. അപ്പോൾ ഞാൻ ഓൺ ചെയ്തപ്പോൾ അവൻ ഒരു മഴയൊക്കെ ഉണ്ട്, ഭയങ്കര ഇരുട്ടായിട്ട് നിൽക്കുന്ന ഒരു സമയം, ചുറ്റും കാടാണ്. അപ്പോൾ ഞാൻ എന്തേന്ന് ചോദിച്ചപ്പോൾ അവൻ ഇങ്ങനെ വണ്ടി ഇങ്ങനെ കൈകൊണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തേന്ന് ചോദിച്ചപ്പോൾ എനിക്കൊന്നും മനസ്സിലാവണില്ല. അപ്പം എനിക്ക് മനസ്സിലായി അവന് എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എൻ്റെ മോനവിടെ ഒറ്റയ്ക്കാണ്, അമ്മയുടെ മകനും ഒറ്റയ്ക്കായി പോയ സാഹചര്യങ്ങളില്ലേ ഇല്ലേ അമ്മേ, അതോർത്തുകൊണ്ട് എൻ്റെ മോന് തുണയേകണേ മാതാവേ എന്ന് പറഞ്ഞ് കൃപാസന അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഫിലിപ്പിയർ 4:13 വചനം, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ഈ വചനം പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മോനെ ശക്തിപ്പെടുത്തണം, അവനെ ഭയപ്പെടുത്തരുതേ മാതാവേ, ആരുമില്ല അവിടെ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് വീണ്ടും അവൻ എന്നെ വിളിക്കുമ്പോൾ അവൻ്റെ അടുത്തൊരു ചേട്ടനുണ്ട്. ഞാൻ പറഞ്ഞു, ചേട്ടാ അതെൻ്റെ മോനാണ്, ഞങ്ങളുടെ വീട് ചാലക്കുടിയാണ്, അവൻ ഭാര്യയുടെ വീട്ടിൽ പോയിട്ട് വരുന്നതാണ്, സംസാരിക്കാൻ കഴിയാത്ത ആളാണ് സാറേ, അവനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ ചേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, അമ്മ പേടിക്കണ്ട, വണ്ടിക്ക് എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല, ഞാൻ വെറുതെ ഇങ്ങനെ നടന്നു വന്നതാണ്. എൻ്റെ വീട് കുറച്ച് നീങ്ങിയിട്ടാണ്, ഫോണൊന്നും എടുത്തിട്ടില്ല. വീട്ടിൽ പോയി ഫോൺ എടുത്തിട്ട് ഞാൻ വർക്ക്ഷോപ്പിലേക്കൊന്ന് വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു സമാധാനമായി. കുറച്ച് കഴിഞ്ഞ് അവൻ വീണ്ടും വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഒരു 5-6 പേരുണ്ട്. അവർ പറഞ്ഞു വണ്ടിയുടെ ഓയിൽ തീർന്നു പോയതാണെന്ന് തോന്നണേ, ഞങ്ങൾ മെക്കാനിക്കിനെ വിളിച്ചിട്ടുണ്ട്, ആളിപ്പോൾ വരും, പേടിക്കണ്ട, ഇനിയിപ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും മോനെ വീട്ടിലെത്തിക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഈശോയും മാതാവും ഒരുപാട് ഞങ്ങളെ സംരക്ഷിച്ചിട്ടുണ്ട്. ഒരുപാട് എൻ്റെ മോനെ ഈശോ മാതാവും സഹായിച്ചു, ഒരുപാട് സംരക്ഷിച്ചു എന്നുള്ളതിൻ്റെ വലിയൊരു തെളിവാണ്. അത് ആരുമില്ലാതെ ഒറ്റപ്പെട്ടു പോയ സമയത്ത് സഹായത്തിനായിട്ട് ഒരു പരിചയമില്ലാത്ത സ്ഥലത്ത് എത്രയോ പേരവിടെ എത്തി. അപ്പോൾ ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറയുകയാണ്. പിന്നെ എൻ്റെ മോന് ഒരു വാഹനം കാർ ഓടിക്കാനുള്ള ലൈസൻസ് എടുക്കണം എന്നുള്ള ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ കൂടുതലും ഇവളുടെ വീട്ടിലേക്ക് രണ്ടുപേരും മിണ്ടാത്തതുകൊണ്ട് ഞങ്ങൾ ആരെങ്കിലും പോകുമ്പോൾ ഒത്തിരി ദൂരമാണ്, ഒരുപാട് വണ്ടിക്കാശാവും. അപ്പോൾ അവൻ ബൈക്ക് 8 വർഷമായിട്ട് ബൈക്ക് ഓടിക്കുന്ന ആളായതുകൊണ്ട് റോഡ് നിയമങ്ങളൊക്കെ നന്നായിട്ട് അറിയുന്ന ആളാണ്. ഇന്ന് വരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഡ്രൈവിംഗ് സ്കൂളിനെ സമീപിച്ചപ്പോൾ സാറ് പറഞ്ഞു, അതിനെന്താ വിഷ്ണുവിനെ പഠിപ്പിക്കാം, പക്ഷേ അത് വാഹനമായിട്ട് കാറുമായിട്ട് അവനൊരു ടച്ച് വേണം, എങ്ങനെയാണ് ഡ്രൈവിങ് എന്നുള്ളത് അവനൊന്ന് അറിഞ്ഞിരിക്കണമെങ്കിൽ ഞാൻ പഠിപ്പിച്ച് ലൈസൻസ് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വാഹനം അതപ്പോൾ പഠിപ്പിക്കാനിപ്പോൾ ആരാ തരണേ, ആരും എത്ര വേണ്ടപ്പെട്ടവർക്കുണ്ടെങ്കിലും ആരും തരില്ലല്ലോ. അപ്പോൾ എൻ്റെ സഹോദരിയുടെ മകനോട് ഞാനിത് പറഞ്ഞപ്പോൾ പറഞ്ഞു, വണ്ടി ഓടിച്ച് പഠിച്ച് ഡ്രൈവിങ് ലൈസൻസ് കിട്ടി അവന് വാഹനം വാങ്ങില്ലേ മേമേ, അപ്പോൾ അതുകൊണ്ട് ഒരു വാഹനം ആദ്യം തന്നെ വാങ്ങിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാതാവിനോട് ഞാൻ എന്ത് കാര്യം വന്നാലും ഞാനിവിടെ കൃപാസനത്തിൽ ഓടി വന്ന് മാതാവിനോട് ചോദിക്കും, അമ്മ ഇങ്ങനെ ഒരു തീരുമാനമുണ്ട് അമ്മേ, അമ്മ സഹായിക്കണോ അനുഗ്രഹിക്കണമെന്ന്. അങ്ങനെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടൊരു സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങിച്ചു. ആ വാഹനം ഓടിച്ചാണ് എൻ്റെ മകൻ പഠിച്ചത്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ അവൻ പഠിക്കുകയും ചെയ്തു. അങ്ങനെ ലൈസൻസിൻ്റെ സമയമായി, ടെസ്റ്റ് H ക്ലാസ്സും റോഡ് ക്ലാസ്സും അവൻ നന്നായിട്ട് പാസ്സായി. ആ റോഡ് ക്ലാസ് കഴിഞ്ഞപ്പോൾ ആ സാറ് പറഞ്ഞു, ഇവനോട് എന്തോ സംസാരിച്ചു. അപ്പോൾ സംസാരിക്കാൻ കഴിയില്ലാത്ത ആളാണെന്ന് അറിയാം സാറിന്. എന്നിട്ടും സാർ എന്തോ ചോദിച്ചത് അവന് മനസ്സിലായില്ല, കാരണം അവന് ചെവി കേൾക്കാം, പക്ഷേ ആംഗ്യഭാഷ മാത്രമേ വശമുള്ളൂ. അപ്പോൾ ഈ സാറ് അവനെ ഒരിക്കലും ലൈസൻസ് അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി തന്നു. ഒരു റീടെക്സ്റ്റ് പോലും സാർ എഴുതി തന്നില്ല. പിറ്റേ ദിവസം തന്നെ ഞാൻ ഇവിടെ കണ്ണീരോട് കൂടി ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് നിന്ന് ആ ഡ്രൈവിംഗ് സ്കൂളിലെ സാറും പറഞ്ഞു, മിനി സാറൊരു റീടെസ്റ്റ് പോലും എഴുതി തന്നില്ലല്ലോ, എത്ര നന്നായിട്ട് അവൻ ഡ്രൈവ് ചെയ്യണത്, സംസാരിക്കുന്നവർ പോലും ഇത്ര ശ്രദ്ധിച്ച് വാഹനം ഓടിക്കാറില്ല എന്ന് പറഞ്ഞ് ഞാൻ കണ്ണീരോടുകൂടെ സങ്കടത്തോടെ ഇവിടെ വന്ന് ഞാൻ മാതാവിൻ്റെ അടുത്തുനിന്ന് പ്രാർത്ഥിച്ചു, അമ്മേ വാഹനം വാങ്ങിക്കുകയും ചെയ്തല്ലോ അമ്മേ, അവന് എന്തൊരാഗ്രഹം അമ്മേ, എന്നിട്ട് എൻ്റെ മോൻ പാസ്സായിട്ട് പോലും കിട്ടിയില്ല, മനുഷ്യൻ എഴുതി തള്ളിയാലും ദൈവം എഴുതി തള്ളിയില്ലല്ലോ മാതാവേ എന്ന് പറഞ്ഞ് ഞാൻ കണ്ണുനീരോട് കൂടി, എൻ്റെ കണ്ണുനീര് അത്രമാത്രം ഈ ദേവാലയത്തിൽ വീണിട്ടുണ്ട്. ഓരോ ആവശ്യങ്ങൾ വരുമ്പോഴും എനിക്ക് ആകെ ഏക ആശ്രയം ഈ കൃപാസന മാതാവാണ്. അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഫോൺ ബെല്ലടിക്കുകയാണ്. സാധാരണഗതിയിൽ ഞാനങ്ങനെ ഫോൺ എടുക്കാറില്ല. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ഡ്രൈവിംഗ് സ്കൂളിലെ സാറാണ്. വ്യാഴാഴ്ച മോന് റീടെസ്റ്റിന് വന്നിട്ടുണ്ട്, വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. 10 മണിയാകുമ്പോൾ ഞാൻ പറഞ്ഞു വരാൻ സാറേ എന്ന് പറഞ്ഞു. ഇവിടുന്ന് മാതാവിനോട് നന്ദി പറഞ്ഞ് പോയി. ആ ടെസ്റ്റ് മോൻ പാസ്സായി, അവന് ലൈസൻസ് കിട്ടി. ഞാൻ ഇവിടെ കൊണ്ടുവന്ന് മാതാവിൻ്റെ നടക്കെ മാതാവിന് സമർപ്പിച്ച് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് എൻ്റെ കുടുംബത്തിന് മാതാവ് തന്നിട്ടുണ്ട്. ഞാൻ ഇനിയും ഇവിടെ വന്ന് സാക്ഷ്യം പറയും. എനിക്ക് ഇനിയുണ്ട് മാതാവിനെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ, അതൊക്കെ ശരിയായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഒരുപാട് സന്തോഷത്തിലോടു കൂടിയാണ് ഞാൻ ഈ നന്ദി പറയുന്നത്. കാരണം ഓരോ മക്കളും ഇവിടെ നിന്ന് സാക്ഷ്യം പറയുമ്പോൾ ഞാനത് കരഞ്ഞുകൊണ്ടാണ് ഞാനത് കേൾക്കാറ്. കാരണം എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു, ഞാൻ സ്വപ്നം കണ്ട് നടന്നു ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുന്നത്. എനിക്കത് മാതാവ് സാധിച്ചു തന്നതിനെ ഓർത്ത് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തനമായാലും എൻ്റെ ഭർത്താവിന് ഒരു കൂലിപ്പണിയാണ്, അത് സ്ഥിരമായിട്ട് പണി ഉണ്ടാവാറില്ല, ആൾ മദ്യപിക്കുന്ന ആളുമാണ്. പിന്നെ മകന് വരുമാനം കുറവാണ്. എനിക്കുണ്ടായിരുന്ന ജോലി മക്കളുടെ വിവാഹവും പ്രസവമൊക്കെ ആയപ്പോൾ എനിക്കത് നഷ്ടപ്പെട്ടു. അപ്പോൾ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഞാൻ ഈ പത്രം വാങ്ങിച്ച് വിതരണം ചെയ്തല്ലാതെ കാരുണ്യ പ്രവർത്തനം ചെയ്യാൻ എനിക്ക് അങ്ങനെ വേറൊരു വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ എനിക്കും കൂടി ഒരു വരുമാനം ഉണ്ടെങ്കിൽ അമ്മയെ സാധിക്കൂ, കയ്യിലുണ്ടെങ്കിലല്ലേ അമ്മയെ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് ഞാൻ സങ്കടപ്പെട്ട് അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ഇവിടുന്ന് ഞാൻ ഉടമ്പടി പുതുക്കി പോയതിൻ്റെ പിറ്റേ ദിവസം തന്നെ എന്നെ അടുത്തുള്ളൊരു കമ്പനിയിൽ ജോലിക്ക് വിളിച്ചു. അവിടെ എനിക്ക് അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്ന ആ സെക്ഷനിലാണ് കിട്ടിയത്. അപ്പോൾ എനിക്കത് വളരെ സന്തോഷമാണ്. കാരണം അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് മറ്റ് ശല്യങ്ങളൊന്നുമില്ല. എനിക്ക് നമ്മുടെ അച്ഛൻ്റെ ശുശ്രൂഷകളൊക്കെ കണ്ട് പ്രാർത്ഥിക്കാൻ പറ്റും, സാക്ഷ്യങ്ങൾ കേൾക്കാൻ പറ്റും, മറ്റ് ശല്യങ്ങളൊന്നുമില്ല. ഭക്ഷണം കഴിക്കുന്ന നേരമാകുമ്പോൾ മാത്രമേ സാർമാർ അവിടേക്ക് വരുള്ളൂ. അപ്പോൾ അതും വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ ഞാൻ അതിന് ശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ, തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോയി. വീട്ടിൽ നിന്ന് ഭക്ഷണം വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. രണ്ട് കുഞ്ഞു മക്കളുണ്ട്, വയസ്സായ അമ്മയുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് പോയിട്ട് കുറച്ച് എന്നെക്കൊണ്ടാവുന്നത് പോലെ ഞാനത് ഒരു കൂട്ടി വെക്കും. കൂട്ടി വെച്ച് കൂട്ടി വെച്ച് ഞാനത് കൊണ്ടുപോയിട്ട് അവിടെ രോഗികൾക്ക് ഭക്ഷണത്തിന്, ഒരു നേരത്തെ ഭക്ഷണത്തിന് അത് എത്ര പേർക്ക് കൊടുക്കാൻ പറ്റും അത്രയും പേർക്ക് ഞാനത് കൊടുക്കും. പത്രവും കൊടുക്കും. പത്രം കൊണ്ടുപോകണത് എൻ്റെ വീട്ടിൽ ഞാൻ തിരി കത്തിച്ച് വെച്ച് ഉടമ്പടി തൈലം ഉപ്പും തേനും എടുത്ത് വെച്ച് ഉപ്പും തൈലമൊക്കെ അതിനകത്ത് ലേശം പെരട്ടി പ്രാർത്ഥിച്ച്, ഇത് ഞാൻ അറിഞ്ഞത് എനിക്കിത്ര അനുഗ്രഹങ്ങൾ കിട്ടിയത് ഒരു കഷ്ണം പത്രത്തിൽ നിന്നാണ്. ഈ പത്രം ഉപകാരം, ഇത് കിട്ടുന്നവർക്ക് ഉപകാരപ്പെടണം. അമ്മ ഇത് ഉപകാരപ്പെടുന്നവരെ തന്നെ എനിക്ക് കാണിച്ചു തരണം, എങ്ങനെയെങ്കിലും കൊടുത്ത് അവസാനിപ്പിക്കണമെന്ന് എനിക്കില്ല. ഈ ഉപകാരം കൊണ്ട്, ഈ പത്രം കൊണ്ട് ഉപകാരം കിട്ടുന്നവർ, രോഗികൾ, വേദനിക്കുന്നവർ, കടബാധ്യതയുള്ളവർ, അങ്ങനെ ഒരുപാട് വേദന അനുഭവിക്കുന്ന മക്കളെ തന്നെ അമ്മ എനിക്ക് കാണിച്ചു തരണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അതുപോലെ തന്നെ പത്രം കൊടുക്കുമ്പോഴേ എനിക്ക് ഒരു നാണമില്ല. ഞാൻ അവരുടെ നെറ്റിയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് കൊടുക്കും. ഇത് അനുഗ്രഹമുള്ള പത്രമാണ്, നിങ്ങളെ അനുഗ്രഹിക്കും, ഇത് വായിച്ച് പ്രാർത്ഥിക്കണം. എന്ത് വിഷമമുണ്ടെങ്കിലും അമ്മയോട് പ്രാർത്ഥിച്ചാൽ മതി, ഞാനും പ്രാർത്ഥിക്കാട്ടോ, കൃപാസനം വരെ പറ്റുമ്പോഴൊന്ന് പോകണമെന്ന് പറഞ്ഞ് ഞാൻ കൊടുക്കണത്. അപ്പോൾ അവർ തൊഴുതിട്ട് വാങ്ങിക്കുന്നവർ വരെയുണ്ട്. കോളേജ് വിട്ട് കുട്ടികൾ പോണ കണ്ടപ്പോൾ ഞാനത് നോക്കി നിന്ന് മക്കളുടെ കയ്യിൽ കൊടുത്തു, മക്കളെ നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവും, ഇത് വെച്ച് പ്രാർത്ഥിക്കണം, പഠിക്കാൻ നന്നായിട്ട് മാതാവ് പഠിക്കാനുള്ള കൃപ തരും, നല്ല മേഖലയിൽ മാതാവ് എത്തിക്കും. അങ്ങനെ ആ മക്കളുടെ നെറ്റിൽ കൈവച്ച് ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ അതുപോലെ തന്നെ ധന്യ പ്രസവത്തിന് ആശുപത്രിയിൽ കിടക്കുമ്പോൾ പ്രസവത്തോടടുത്ത സമയത്ത് തന്നെയാണ് അവളെ അഡ്മിറ്റ് ചെയ്തത്. പക്ഷേ 4 ദിവസമായിട്ട് അവൾക്ക് വേദനയും പ്രസവം ഒന്നും വരണില്ല. അപ്പോൾ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു കട്ടിലിൽ ഒരു പെൺകുട്ടി 3 മാസം ഗർഭിണിയാണ്. അത് ഗർഭിണിയായതിനു ശേഷം ഭക്ഷണമൊന്നും ആ കൊച്ച് കഴിച്ചിട്ടില്ല. വെള്ളം കുടിച്ചാൽ പോലും ആ മകള് ഛർദ്ദിക്കും. ഛർദ്ദിച്ച് തളർന്ന അവശത നമുക്ക് ആർക്കും കണ്ടു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഡോക്ടർ റൗണ്ട്സിന് വന്നപ്പോൾ പറയാണ്, ഇന്നും കൂടി ഞാൻ നോക്കും, പറ്റിയില്ലെങ്കിൽ നാളെ എവിടേക്കെങ്കിലും കൊണ്ടുപോക്കോ, ഈ മകള് ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ തളർന്ന് കിടന്നിട്ട് കാര്യമില്ല, ഗർഭിണിയല്ലേ എന്ന് പറഞ്ഞു. അവർ ഭയങ്കര അമ്പലവാസികളൊക്കെയാണ്, കണ്ടറിയാം, കൈമ കുറേ മന്ത്രച്ചരടുകളും ഒക്കെ ഉണ്ട്. എന്നാലും ഞാൻ ചോദിച്ചു, ഈ ഒരു പത്രം എൻ്റെ കയ്യിലുണ്ടായി ചേച്ചി, ഈ പത്രം മോളുടെ തലയുടെ അടുത്തൊന്ന് വയ്ക്കുമോ ചേച്ചി, മേല് തൊട്ടിച്ചിട്ടൊന്ന് വയ്ക്കുമോ എന്ന് ചോദിച്ചു. ചേച്ചി വേഗം മേടിച്ച് വെച്ചു. പിന്നെ ഞാൻ ചോദിച്ചു, ആ മോളുടെ നെറ്റിയിൽ തൊട്ട് ഞാനൊന്ന് പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞ് തലയായിട്ട് ഞാൻ ചെന്ന് നെറ്റിയിൽ കൈവച്ച് അമ്മയോട് പറഞ്ഞു, അമ്മേ ഈ മകൾ 3 മാസം ഉദരത്തിൽ കൊണ്ട് നടന്നതല്ലേ അമ്മേ കുഞ്ഞിനെ, ഇവൾക്ക് എന്തെങ്കിലും ആഹാരം കഴിച്ച് ഇവളുടെ ആരോഗ്യം നിലനിർത്തണേ മാതാവ്, ഈ മകളെ ഇവിടെ നിന്ന് എങ്ങും കൊണ്ടുപോകാതെ തന്നെ അമ്മ ഈ മകളെ സഹായിക്കണേന്ന് ഞാൻ കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചു. കുറച്ച് നേരം കഴിഞ്ഞ് ഞാനിവിടെ എൻ്റെ മോളുടെ അടുത്ത് വന്നിരുന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ആ കുട്ടി ബെന്നും കാപ്പിയും കഴിക്കുന്നത് ഞാൻ കണ്ടു. അവളുടെ അമ്മ പറഞ്ഞു, എനിക്ക് വിശക്കണം അമ്മേ, ആഹാരം കഴിക്കാൻ കൊതിയാവണമെന്ന് പറഞ്ഞ് ആ കുട്ടി ചോദിച്ച് വാങ്ങിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അമ്മ മാതാവ് നൽകിയ വലിയ അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു. ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ ഭവനത്തിനും എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ തന്ന അനുഗ്രഹങ്ങൾക്ക് കോടാനുകോടി നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
വലിയൊരു ദൈവാനുഭവത്തിൻ്റെ മനോഹരമായൊരു സാക്ഷ്യം ഇപ്പോൾ ഈ സഹോദരി പറയുന്നുണ്ട്. നിങ്ങൾ ഈ സാക്ഷ്യം വ്യക്തമായിട്ട് ഇവിടെ നിന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ വ്യക്തമാണ്. ഈ പത്രം, അതായത് ഒരു കഷ്ണം പത്രം ഏതാണ്ട് ചവിട്ടി വളരെ നിൽക്കുന്നൊരു സാഹചര്യത്തിൽ അത് വായിച്ച് ഇങ്ങോട്ട് വന്നു എന്നാണ് ഈ സാക്ഷ്യത്തിൽ ഈ സഹോദരി പറയണത്. ഒപ്പം പറയുന്നുണ്ട്, ബൈബിള് വായിക്കുന്നത് ബുദ്ധിമുട്ടുണ്ടാവുന്നവരല്ലേ ബൈബിള് വായിക്കേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഒരു ക്രിസ്തീയ വിശ്വാസത്തിൽ ഔദ്യോഗികമായിട്ട് ഉൾപ്പെടാത്ത ഒരു സഹോദരിയാണ്. ഇപ്പം തന്നെ ഇവിടെ ഈ സാക്ഷ്യം പറയുമ്പോൾ തന്നെ ഒരു 2-3 വചനങ്ങൾ ഓൾറെഡി ഇതിൽ പറയുന്നുണ്ട്. ഫിലിപ്പിയുടെ 4:13 മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്നൊക്കെ പറയുന്ന വചനമൊക്കെ കോട്ട് ചെയ്തിട്ടാണ് ഈ സാക്ഷ്യം പറയുന്നതെന്നുള്ളത് തന്നെ വലിയൊരു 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 അനുഗ്രഹം തന്നെയാണ്. പിന്നീട് പറയാനുണ്ട്, എനിക്ക് ലഭിച്ച അനുഭവം ഞാൻ ആദ്യം 50 പേരടങ്ങിയ ഒരു ബസ്സിൽ ഞാൻ സാക്ഷ്യപ്പെടുത്തി എന്നാണ് പറയണത്. അപ്പോൾ എന്തുകൊണ്ട് സാക്ഷ്യപ്പെടുത്തണമെന്നുള്ള ഒരു വലിയൊരു ബോധ്യം ഈ സഹോദരിക്കുണ്ട്. രണ്ടാമത്തേത് നിത്യത എന്നൊരു വാക്കും ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഉടമ്പടിയുടെ അൾട്ടിമേറ്റ് ലക്ഷ്യമെന്നുള്ള കാര്യവും വലിയൊരു ബോധ്യതലത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് ഈ സഹോദരിക്ക് സാധിച്ചിട്ടുള്ളത്. അത് ഈ ഉടമ്പടി സാക്ഷ്യത്തിൽ തന്നെ ഒരു ഗ്രേഡ് കൂടിയ സാക്ഷ്യങ്ങളാണത്. കാരണം നമ്മളിവിടെ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാളപ്പുറം ഉടമ്പടി ആരാധനയിലൂടെയും എന്തിന് പത്രം കൊടുക്കുന്നു, അപ്പം കൊടുക്കുന്നവരെയൊക്കെ ഞാൻ തലക്കൈ വെച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് കൊടുക്കുന്നത്, എനിക്ക് ലഭിച്ച അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കണമെന്നുള്ള ആഗ്രഹം, അപ്പോൾ എന്തിനാണ് പത്രം കൊടുക്കേണ്ടതെന്നുള്ള വലിയൊരു ബോധ്യവും ദൈവാനുഗ്രഹത്താൽ ഈ മകൾക്ക് ലഭിച്ചിട്ടുണ്ട്. പലരും അവിടെ ഇവിടെയൊക്കെ വെച്ച് മറക്കുകയും ഇട്ടിട്ട് പോവുകയൊക്കെ ചെയ്യുമ്പം ഇതിൻ്റെയൊക്കെ പിന്നിൽ വലിയൊരു ശക്തിയുണ്ടെന്നുള്ളൊരു തിരിച്ചറിവ് ലഭിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പിന്നെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും, ഏറെ പ്രത്യേകിച്ച് ഒരു കുഞ്ഞിനെ ലഭിച്ചതും കുഞ്ഞിന് സംസാരിക്കുവാനായിട്ട്, അതായത് മകന് സംസാരിക്കുവാനൊക്കെ പറ്റില്ല, അപ്പോൾ സ്വാഭാവികമായിട്ടും കുഞ്ഞിനും അങ്ങനെ ഒരു കുറവുണ്ടാകുമോ എന്നുള്ളൊരു ഭയവും അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ച് കുഞ്ഞിപ്പം ഭയങ്കര ശക്തമായിട്ട് ഇപ്പം ഇവിടെ കുറച്ച് മുമ്പ് സാക്ഷ്യം തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ മാതാവ് കൂടെ ഉണ്ടെന്നുള്ള വലിയൊരു അനുഭവം ഉണ്ട്. ആ അനുഭവത്തിൻ്റെ നിറവിലാണ് ഇങ്ങനെ ഹൃദയം നിറഞ്ഞ് സാക്ഷ്യം പറയുന്നത്. അതിൽ വചനത്തിൻ്റെ വെളിച്ചമുണ്ട്. വചനമൊക്കെ കോട്ട് ചെയ്താണ് ഈ സഹോദരി സംസാരിക്കുന്നത്. അപ്പോൾ വിശ്വസിക്കുന്നവരോടൊപ്പം അടയാളങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്ന വചനത്തിൻ്റെ മറ്റൊരു വലിയൊരു സാക്ഷ്യം കൂടി ഇപ്പം നമ്മൾ കേൾക്കുവാനായിട്ട് ഇടവന്നു. അതിലേറെ പ്രത്യേകിച്ച് അവരുടെ കുടുംബത്തിലും സ്നേഹമൊക്കെ കൂടുതൽ ഉണ്ടാകുവാനായിട്ടും പ്രാർത്ഥന സഹായിച്ചു എന്നാണ്. അപ്പോൾ സ്വാഭാവികമാണ്, നമ്മൾ ദൈവത്തിനോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമെന്ന് പറയുന്നത് സമാധാനമാണല്ലോ. അത് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരിക തന്നെ ചെയ്യും. അപ്പോഴും പറയാനുണ്ട്, നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യത്തിൽ കുറച്ച് കുറച്ചാണെങ്കിലും കൂട്ടിവെച്ച് ഞാൻ മറ്റുള്ളവർക്ക് ഭക്ഷണത്തിനൊക്കെ നൽകുമെന്ന് പറയുമ്പം ഈ ഇല്ലായ്മയിൽ നിന്ന് നമ്മളിങ്ങനെ കൂട്ടിവെച്ച് ദൈവത്തിന് വേണ്ടി ദൈവത്തിൻ്റെ നാമത്തിൽ വിശ്വാസത്തോടെ ചെയ്യുമ്പം ഉറപ്പായിട്ടും ദൈവം ജീവിതത്തിൽ ഇടപെടുക തന്നെ ചെയ്യും. പരിശുദ്ധ അമ്മ ഇനിയും ഇനിയും അവസാനം പറയുന്നുണ്ട്, ഇനിയും സാക്ഷ്യം പറയാനായിട്ട് ഞാൻ വരുമെന്നുള്ളത്. ഇതൊരു പ്രത്യാശയോടെ സംസാരിക്കാൻ പറ്റുന്നത് തന്നെയാണ് ഏറ്റവും വലിയ അനുഗ്രഹവും. അപ്പം ഏറെ പ്രത്യേകിച്ച് ഈ അമ്മയുടെ, ഈ സഹോദരിയുടെ ജീവിതത്തിൽ ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.